ആലപ്പുഴയിൽ പരിശീലനം കഴിഞ്ഞെത്തിയ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നിയമനം റദ്ദാക്കി പി എസ് സി. കിടങ്ങറ സ്വദേശി രേഷ്മ എം രാജനാണ് പരിശീലനം പൂർത്തിയാക്കിയിട്ടും ജോലി നഷ്ടമായത്. മറ്റു ഉദ്യോഗാർത്ഥിയുടെ പരാതി അംഗീകരിച്ചാണ് രേഷ്മയുടെ നിയമനം പി എസ് സി റദ്ദാക്കിയത്.
രേഷ്മയ്ക്കൊപ്പം പി എസ് സി വഴി നിയമന ഉത്തരവ് ലഭിച്ച് പരിശീലനം പൂർത്തിയാക്കിയവർ എല്ലാവരും കഴിഞ്ഞ ദിവസം ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ പ്രവേശിക്കുന്നതിന് പതിനെട്ട് മാസത്തെ പരിശീലനം നേടിയ രേഷ്മയാവട്ടെ പി എസ് സി നടപടിയുടെ ഞെട്ടലിലും. ദേശീയതലത്തിൽ മൂന്നാം റാങ്കോടെ പരിശീലനം പൂർത്തിയാക്കിയപ്പോഴാണ് ഈ തിരിച്ചടി.
റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ട്രെയിനിയായി പതിനെട്ട് മാസത്തെ ട്രെയിനിങ് പൂർത്തീകരിച്ച ശേഷം പി എസ് സി എൻ്റെ അഡ്വൈസ് ക്യാൻസൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മാർക്ക് ഇട്ടതിൽ ഉള്ളൊരു മാനുവലിന് വിപരീതമായി മാർക്ക് ഇട്ടതിന് പ്രകാരമാണ് ഞാൻ രണ്ടാം റാങ്കുകാരിയായിരുന്നു. മുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് റാങ്ക് കാറ്റഗറി ലിസ്റ്റിൽ രണ്ടാം റാങ്കുകാരിയാണ്. അപ്പോൾ മാർക്ക് ഇട്ടതിൽ വിപരീതമായി മാർക്ക് മാനുവലിന് വിപരീതമായി മാർക്ക് ഇട്ടതിന് ശേഷം ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ട് എന്നുള്ളത് മൂന്നാം റാങ്ക് ആയത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള പ്രത്യേക വിജ്ഞാപനത്തിലൂടെയാണ് രേഷ്മ റേഞ്ച് ഓഫീസർ തസ്തികയിൽ പരീക്ഷയെഴുതിയത്. ആകെയുള്ള രണ്ടൊഴിവിൽ രണ്ടാം റാങ്കോടെ രേഷ്മ യോഗ്യത നേടി. മഹാരാഷ്ട്രയിലെ ഗുണ്ടാലിൽ പരിശീലനം തുടങ്ങിയതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. പരീക്ഷയിലെ മൂന്നാം റാങ്കുകാരൻ രണ്ടാം റാങ്കിന് അവകാശവാദമുന്നയിച്ച് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചതോടെയാണ് രേഷ്മയ്ക്കെതിരായി ഉത്തരവ് വന്നത്. ഇതേ തുടർന്ന് രേഷ്മ കേരള ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. ഇതിനിടയിൽ പി എസ് സി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പരിശീലനം തുടരാമെന്നും സുപ്രീം കോടതിയിൽ അപ്പീൽ പരിഗണിക്കുന്നതിനാൽ അവിടുത്തെ തീരുമാനത്തിന് കാക്കണമെന്നും ഹൈക്കോടതി ഉത്തരവ് നൽകി. മാർക്ക് കൂട്ടുന്നതിൽ പി എസ് സിക്കുണ്ടായ പിഴവാണ് നിയമനം റദ്ദാക്കാൻ കാരണമെന്നാണ് രേഷ്മയുടെ പരാതി.
ഹൈക്കോടതിയുടെ ഒരു ഓർഡർ പ്രകാരം P S C rank list ഇട്ടപ്പോൾ അത് മാനുവലിന് വിപരീതമായി അറുന്നൂറ് ആക്ച്വൽ മാർക്കിലാക്കാൻ പറഞ്ഞപ്പോൾ അറുന്നൂറ് മാർക്കിലായ മാർക്ക് നിലവിൽ അവർ ഡിസ്ക്രിപ്റ്റീവിന് കിട്ടിയ മാർക്കിൻ്റെ കൂട്ടത്തിൽ അറുന്നൂറ് നൂറ് മാർക്ക് കിട്ടിയ നൂറ് മാർക്ക് കിട്ടിയ ഇൻ്റർവ്യൂവിൻ്റെ മാർക്കാണ് ആഡ് ചെയ്തത്. അത് പ്രകാരമാണ് എനിക്ക് രണ്ടാം റാങ്ക് എന്നുള്ളത് മൂന്നാം റാങ്ക് ആയത്. നിലവിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിനെ ഒരു ഒരു കാൽക്കുലേഷൻ, സിമ്പിൾ മാത്തമാറ്റിക്സിൻ്റെ ഒരു കാൽക്കുലേഷൻ വ്യതിയാനം മൂലമാണ്, അനുപാതത്തിൽ വന്ന ഒരു മിസ്റ്റേക്ക് മൂലമാണ് അത് പറ്റിയത്.
ഇതേസമയം പി എസ് സി റാങ്ക് പട്ടിക പുനഃക്രമീകരിക്കുകയും രേഷ്മയുടെ നിയമനം റദ്ദാക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ അപ്പീൽ പരിഗണിക്കുന്നത് മാത്രമാണ് രേഷ്മയുടെ പ്രതീക്ഷ. എന്നാൽ ഇതിന് ഇനിയും ഒരുപാട് നാൾ കാലതാമസമെടുക്കും. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇടപെടലുണ്ടാകണം. News Malayalam, Alappuzha.